പുലാമന്തോൾ ചെമ്മലശ്ശേരിയിലെ കൃഷ്ണൻ ചേട്ടനാണ് നമ്മോടൊപ്പമുള്ളത്. കഴിഞ്ഞ 50 വർഷമായി നിരന്തരം മമ്പുറത്ത് അദ്ദേഹം സന്ദർശിച്ചു കൊണ്ടിരിക്കുന്നു. അതേപോലെ പാണക്കാട് പൂക്കോയത്തങ്ങളുടെ കാലം മുതൽ സജീവമായിട്ട് പാണക്കാടുമായിട്ട് അദ്ദേഹത്തിന് അഭേദ്യമായ ബന്ധമുണ്ട്. അപ്പം അദ്ദേഹത്തിന്റെ അനുഭവങ്ങളിലേക്ക് ഏത് കാലം മുതലൊക്കെ ആണ് അദ്ദേഹം മമ്പുറം, പാണക്കാട് പോലെയുള്ള തങ്ങന്മാരുമായിട്ടുള്ള ബന്ധം, മക്കാമുമായിട്ടുള്ള ബന്ധം നിലനിർത്തിയിരുന്നത് പോലെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. ചേട്ടൻ ഏത് കാലം മുതലാണ് മമ്പുറത്തേക്കുള്ളൊരു ബന്ധം തുടങ്ങുന്നത്?
മമ്പുറത്തേക്കുള്ള ബന്ധം 20, 22.
ഇപ്പോൾ നിങ്ങൾക്ക് എത്ര വയസ്സായി?
ഇപ്പോൾ 83.
83 വയസ്സായി. നിങ്ങളെ സ്ഥലം?
പുലാമന്തോൾ.
പുലാമന്തോൾ.
പുലാമന്തോൾ ചെമ്മലശ്ശേരി.
ചെമ്മലശ്ശേരി.
അതെ.
ആ. അപ്പോൾ മമ്പുറത്തേക്ക് വന്നു തുടങ്ങുന്നത്?
മമ്പുറത്തേക്ക് വന്നു തുടങ്ങുന്നപ്പോൾ 63, 20, 59 കൊല്ലമായി.
നിങ്ങൾ എത്രാമത്തെ വയസ്സിൽ? 59 വർഷം ഇവിടെ വരില്ലുണ്ട്. ഇവിടെ എപ്പോഴൊക്കെയാണ് വരില്ല?
അതായത് ഇപ്പോൾ അങ്ങനെ ഇന്നത് അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം ഇപ്പം എനിക്ക് എന്റെ മനസ്സിൽ തോന്നാം, പാണക്കാട് പോകണം, മമ്പുറം പോകണം തോന്നി കഴിഞ്ഞാൽ അത് അഥവാ അന്ന് പറ്റിയെങ്കിൽ പിറ്റേ ദിവസം എന്തായാലും എത്തും.
അപ്പോൾ മമ്പുറം വരാനൊരു കാരണം പാണക്കാടായിരുന്നു.
പാണക്കാട്.
പാണക്കാട് തങ്ങളുമായിട്ട് പൂക്കോയ തങ്ങൾ, അവരെ ബന്ധം എങ്ങനെയാണ്?
പൂക്കോയ തങ്ങൾ, അത് ഞാൻ ഒരുപാട് കഷ്ടപ്പാട് അനുഭവിച്ച ആളാണ്. കഞ്ഞിയില്ല, ചോറില്ല, ഷർട്ടില്ല, മുണ്ടില്ല, അങ്ങനെയൊക്കെ ആയിട്ട്.
ദാരിദ്ര്യം പഴയകാലം.
ആ, പഴയ കാലത്ത്. അങ്ങനെ എന്തായാലും സ്കൂളിൽ പോക്ക് തുടങ്ങി. എന്റെ അച്ഛൻ നല്ല മൂത്താശ്ശേരിയായിരുന്നു. പട്ടുമലൊക്കെ സമ്മാനം വാങ്ങിയ അതെ, ആശാരി.
ആശാരിമാരാണ്.
എന്റെ അച്ഛൻ പട്ടുമലൊക്കെ സമ്മാനം വാങ്ങിയ ആളാണ്.
ആ, അത് ശരി.
പട്ടുമല.
പട്ടും വളയും. എവിടുന്ന്?
നമ്പൂരി.
നമ്പൂരിമാരുടെ അടുത്തുനിന്ന്. അതോ അതിൽ പ്രാഗൽഭ്യം തെളിയിച്ച ഫാമിലിയാണ്.
അതെ അതെ. ഫാമിലിയാണ്. അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ ഈ പാണക്കാടിനെ പറ്റി ഈ ചായക്കടന്നൊക്കെ ആളുകൾ.
ആളുകൾ പറയും.
അപ്പോൾ കായംകുളം കുഞ്ഞലി എന്ന് പറഞ്ഞ ആൾക്കാർ ഒരു കാര്യപ്പെട്ട ആളുണ്ട്, കൃഷിക്കാരനാണ്. അങ്ങനെ ഈ സംസാരം കേൾക്കുമ്പോൾ ഞാനിന്ന് പൈസ ഒന്നുമില്ലേ, കാൽച്ചായെല്ലാം കഴിക്കാൻ പോകുന്നുണ്ടാവും. അപ്പോൾ ഈ ചായ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവങ്ങനെ സംസാരിക്കും. അപ്പോൾ ഒരു ദിവസം ഞാനിങ്ങനെ കേൾക്കുക പാണക്കാടിനെ പറ്റി. പാണക്കാട് പൂക്കോയത്തങ്ങളെ പപ്പ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് തുല്യമാണ്, എന്ത് വാക്ക് നാവുമെന്ന് വിട്ടാലും പിന്നെ തിരിച്ച് മടക്കിയെടുക്കാൻ എവിടെയും പോകണ്ട.
അതെ, പറഞ്ഞ പോലെ നടക്കും.
നടക്കും. ഇതിങ്ങനെ കേട്ടപ്പോൾ എനിക്ക് തോന്നി, ഞാനും ഒരു പട്ടിണി കിടക്കുന്ന ആളാണ്.
അതെ.
പണിക്കൊന്നും ആയിട്ടില്ല, സ്കൂൾ പഠിപ്പ് നൃത്തം ചെയ്തു. അഞ്ചെട്ട് എട്ടാം ക്ലാസ് കുറച്ച് സ്കൂളിൽ പോയി. അങ്ങനെ ഇരിക്കുമ്പോൾ എനിക്കിങ്ങനെ തോന്നാ, എനിക്ക് പാണക്കാട് പോകണം, അതിനിപ്പോൾ എന്താ ചെയ്യുക? ബസ്സില്ല അന്ന്. പാണക്കാട് 10, 25, 30, 30 കിലോമീറ്റർ വരുന്നത്. അപ്പോൾ എന്ത് ചെയ്തറിയാം, ഞാനും എന്റെ ജ്യേഷ്ഠൻ അയ്യപ്പൻകുട്ടി എന്ന പേര്, എന്റെ വല്യച്ഛന്റെ, അതായത് മൂത്താപ്പയുടെ മകൻ.
ഇപ്പം ഉണ്ടോ? മരിച്ചോയോ?
എല്ലാവരും മരിച്ചുപോയി.
മരിച്ചു.
മരിച്ചുപോയി. എന്നെക്കാളും 5-6 വയസ്സ് കൂടും. അങ്ങനെ ഞങ്ങൾ ചായ കഴിക്കാൻ പോയപ്പോൾ അപ്പോൾ കായംകുളം കുഞ്ഞാലി എന്ന് പറഞ്ഞ വലിയ കൃഷിക്കാരനാണ്. അദ്ദേഹത്തിന് ഞങ്ങളോട് വലിയ ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഈ പാണക്കാട്ടേക്ക് ഏത് വഴിക്കാണ് പോവുക, എങ്ങനെ പോവുക ചോദിച്ചു. അപ്പോൾ അദ്ദേഹം എന്ത് പറഞ്ഞത്, ഞങ്ങൾ രണ്ടാളുണ്ട്. എടാ ചെക്കന്മാരെ, ആ അന്നത്തെ വാക്കത്, എടാ ചെക്കന്മാരെ, നിങ്ങളിപ്പോൾ എങ്ങനെ പാണക്കാട്ടേക്ക് പോകണത് എന്താ ചോദിച്ചു. വണ്ടിയും ബസ്സൊന്നും ഇല്ലാത്തതല്ലേ, നടക്കാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു, നിങ്ങൾ വഴി പറഞ്ഞു ഞാൻ നടക്കുന്ന പറഞ്ഞു. കാരണം എൻ്റെ വിശ്വാസം ഇത് അള്ളാഹുവിൻ്റെ ഓർഡറായിരിക്കാം, ദൈവം രണ്ടും ഒന്നാണല്ലോ. അങ്ങനെ ഞങ്ങളെന്താ കൂടി എന്ത് തീരുമാനിച്ചു പോയോ? അപ്പോൾ ഇയാൾ പറഞ്ഞു, നിങ്ങൾ കാര്യം ചെയ്തോളി, ഞാൻ പോയിട്ട് നമ്മളെ ആ ഒരു വടക്കേക്കാട്ട് പോയ വഴി കാണാം, ആ വഴിക്ക് പോയാൽ മലപ്പുറത്തെത്തും, മലപ്പുറത്തെത്തി അന്വേഷിച്ചാൽ മതിയാകും. അപ്പോൾ ഞങ്ങൾ രണ്ടാളും ദിവസമൊക്കെ തീരുമാനിച്ച് അങ്ങനെ നടന്ന് പോന്നു മലപ്പുറത്തെത്തി. മലപ്പുറത്തെത്തിയപ്പോൾ അന്ന് ഇന്നത്തെ പോലെ വാഹനങ്ങളോ അധികം ആൾക്കാരൊന്നുമില്ല. ഒരാളെ കണ്ടു ഞങ്ങൾ, കുറച്ച് പ്രായമുള്ള ഒരാളാണ്. ഞങ്ങൾക്ക് ഈ പാണക്കാട് പോകാൻ ആഗ്രഹമുണ്ട്, ഏത് വഴിക്കാണ് പോകുക ചോദിച്ചു. ശരിയായ റോഡ് എന്ത് എന്നേ ഉള്ളൂ, കാരണം ഇന്നത്തെ പോലെ അല്ല. അപ്പോൾ അയാൾ പറഞ്ഞേ, അപ്പോൾ പാണക്കാട്ടേക്ക് പോവുകയാണെങ്കിൽ ഈ വഴിക്ക് തന്നെ പോയിക്കോളി, ഒരു ഏകദേശം 4 നാഴിക, അത് കിലോമീറ്റർ അല്ല, നടന്നാൽ പാണക്കാട് അന്വേഷിച്ചാൽ മതിയായിരുന്നു. അന്വേഷിക്കാനില്ല, 3-4 നാഴിക പോകുമ്പോൾ നമുക്ക് നോക്കിയാൽ തന്നെ കാണാൻ പറ്റും. ഞാൻ പോകുമ്പോൾ ഇടത്ത് ഭാഗത്താണ് തങ്ങളുടെ വീട്. അപ്പം എന്ത് ചെയ്താൽ ഞങ്ങളെന്തായാലും കൂടി ദിവസമൊക്കെ തീരുമാനിച്ച് ആ അദ്ദേഹം പറഞ്ഞ മാതിരി നടന്നു.
നടന്നു.
നടന്ന് ചുരുക്കി പറയാം, പാണക്കാട് എത്തി. പാണക്കാട് എത്തിയപ്പോൾ അയാൾ പറഞ്ഞ പോലെ തന്നെ.
കോയത്തങ്ങൾ അവിടെ ഉണ്ടോ?
ആ, പാപ്പ ഉണ്ടായിരുന്നു.
ആളുകളുണ്ടായിരുന്നു.
ആ, ആൾ ഞങ്ങൾ ചെല്ലുമ്പോൾ കണ്ടമാനം ആളാണ്, അടുക്കാൻ പറ്റില്ല. എനിക്ക് 22 വയസ്സും പോയി 27 വയസ്സും.
ഓ, 22 വയസ്സല്ലോ.
22 വയസ്സാണ്. അങ്ങനെ ഞങ്ങൾ എന്തായാലും മുറ്റത്തിന് നിന്നു. നിന്ന് തിരക്കിൻ്റെ ഉള്ളിൽ കൂടെ പോകാൻ പറ്റില്ല. അതുമല്ല, ആദ്യം പഴയ വീട്, പഴയ വീട്.
പഴയ വീടാണ്.
ആദ്യമായിട്ട് പോവുകയാണല്ലോ, ഞങ്ങൾക്ക് എന്ത് ഒരു ABCD ഒന്നും കഴിയില്ല. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ ഒരു അരമുക്കാൽ മണിക്കൂർ നിന്നു,
വെയിറ്റ് ചെയ്തു.
പക്ഷെ അദ്ദേഹത്തിന് ഞങ്ങൾ വീട്ടിൽ നിന്ന് പുറപ്പെട്ട പറയാം, അദ്ദേഹത്തിന് എന്ത് വിശ്വാസം പിന്നെ ഇതൊക്കെ മനസ്സിലാക്കുക, അദ്ദേഹത്തിന് ഞങ്ങൾ ഇന്ന ആൾ വരുന്നുണ്ടെന്നുള്ള അദ്ദേഹത്തിന് അറിയാം.
അപ്പം തന്നെ
അതെനിക്ക് പിന്നെയൊക്കെ മനസ്സിലായി. അങ്ങനെ ഞങ്ങൾ നിന്ന് കുറേ കഴിയുമ്പോൾ ഞങ്ങൾ കണ്ടു, ഇപ്പോൾ വരികയാണ്. ചെന്നു, രണ്ടാളും കൂടി ചെന്ന് അദ്ദേഹത്തിൻ്റെ ഇടത്തെ ഭാഗത്തിന് പോയി നിന്നു. അപ്പോൾ നിങ്ങൾ എവിടുന്ന വരുന്നു ചോദിച്ചു.
അന്ന് നിങ്ങൾക്ക് 22 വയസ്സാണ്.
22 വയസ്സ്. അപ്പോൾ എവിടുന്ന വരുന്നു ചോദിച്ചപ്പോൾ ഞാനെന്ത് വെച്ചാൽ ഏട്ടനേക്കാളും വാക്സാമർത്ഥ്യം കൂടി എനിക്ക്, അങ്ങനെയല്ല, അമ്പാവല്ല. അപ്പോൾ ഇപ്പോൾ ഒരാൾ ചോദ്യം ചോദിച്ചാൽ മറുപടി പറയാനൊക്കെ അന്ന് ചിലപ്പോഴാണെങ്കിൽ നല്ല രസമായിട്ട് പറയും. അപ്പോൾ നിങ്ങൾ എവിടുന്ന വരുന്നു ചോദിച്ചു. അപ്പോൾ ഞാനെന്ത് പറഞ്ഞത്, അടിയങ്ങൾ, അടിയങ്ങൾ, പഴയ ഭാഷ, ചെമ്മശ്ശേരിന്ന് വരുന്നത്, നിങ്ങൾക്ക് എന്താ പണി ചോദിച്ചു.
അടിയങ്ങൾ.
ആശാരിമാരെ പണിയൊക്കെ ഉണ്ടോ ചോദിച്ചു. ഞാൻ എന്താ പറഞ്ഞു തരുമോ? ഒന്നുമില്ല.
അള്ളാഹു പറയിപ്പിക്കുക. പണിയൊക്കെ ഉണ്ടോ വെച്ചാൽ പറഞ്ഞാൽ ഒന്നുമില്ല. അദ്ദേഹം എൻ്റെ മുഖത്തേക്ക് നോക്കി നോക്കി ആ പോക്ക് അകത്തേക്കാ പോയി. അകത്ത് പോയി തിരിച്ചു വന്നു. തിരിച്ചു വന്ന് കസേരയിലിരുന്നു. കുറച്ച് കഴിയുമ്പോൾ ഞങ്ങൾക്ക് രണ്ടാൾക്കും അത് എന്തൊക്കെ എഴുതുന്നുണ്ട്, എഴുത്ത് എല്ലാവർക്കും എന്തൊക്കെ എഴുതി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾക്കൊരു കടലാസ് എന്തൊക്കെ വരയ്ക്കുന്നുണ്ട് ആദ്യം, ഞങ്ങൾക്കറിയില്ലോ. വര എഴുതാൻ എന്തൊക്കെ ചെയ്ത് രണ്ടാൾക്കും ഓരോ കടലാസിൻ്റെ കഷ്ണത്തെ എഴുതിയിട്ട് മൂന്നാലഞ്ച് മടക്കാക്കി രണ്ടാൾക്കും തന്നു. ഇത് പേഴ്സിൽ വെച്ചോളും, പണിയൊക്കെ ഉണ്ടായിക്കോളും, വിഷമിക്കൊന്നും വേണ്ട, നിങ്ങൾ പൊയ്ക്കോളി. എന്തോ നമുക്ക് ചെറിയ പൈസ ആണല്ലോ, ബർക്കത്തും തന്നു. അത് വാങ്ങി ഞങ്ങൾ പോന്നു. അത് വാങ്ങി പോന്ന് ജ്യേഷ്ഠൻ ചെറുതായിട്ട് പണി കിട്ടും. ഓൻ നല്ല പണിക്കാരനാണ്, ഞാൻ ശരിക്കും പണിക്കായിട്ടില്ല. അപ്പോൾ ഓൻ്റെ കൂടെ ഞാനും പോകും. എന്താ കൂലി അറിയോ? ഓൻ 1.25 രൂപ, എനിക്ക് 75 പൈസ 12 അന്നത്തെ കൂലിയാണ്.
1.25.
അത് കഴിഞ്ഞ് ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഞാൻ സ്വന്തം പോവാം ഒറ്റയ്ക്ക്. അപ്പോൾ എന്ത് ചെയ്തേ, രണ്ടാമത്തെ വരവ് ഞാൻ സ്വന്തം വന്നു. ഒന്ന് നടക്കുക തന്നെ പാണക്കാട്ടേക്ക്.
പാണക്കാട്ടേക്ക്.
അന്നും എന്തോ ഭാഗ്യത്തിന് മഹാനവറുകളെ കണ്ടു. രണ്ടാമത്തെ വരവ് വന്ന് അദ്ദേഹത്തെ കണ്ട് നോക്കുമ്പോൾ എന്തൊക്കെ എനിക്ക് തിരിച്ചു പോകുമ്പോൾ ആദ്യത്തെ പോലെയല്ല, ഒരു പ്രത്യേക ഉന്മേഷം. എനിക്ക് നല്ല പണിക്കാരനാവണം, കുടുംബം നോക്കണം, ഒക്കെ മനസ്സിൽ തോന്നും. ഇപ്പം കണ്ണട കഥ ഇപ്പം മനസ്സിൽ ഇന്നും വെച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ പിറ്റേ രണ്ടാമത്തെ പ്രാവശ്യം വന്ന് പോയപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ വന്നു. അപ്പം എനിക്ക് നല്ല പണിക്കാരനാവണം. അപ്പോൾ പിന്നെ മറ്റേ ജ്യേഷ്ഠൻ്റെ കൂടെ അച്ഛൻ്റെ കൂടെയൊക്കെ ചെറുതായി സ്കൂൾ പഠിപ്പ് ഏഴാം ക്ലാസ് വരെ പഠിച്ച് എട്ട് കുറച്ച് ദിവസം പോയി. അപ്പോഴേക്കും അത് നിർത്തി. പിന്നെ പണിയായി. അങ്ങനെ പണിക്കെല്ലാം പോയിക്കൊണ്ടിരുന്ന് അപ്പോൾ ഏകദേശം അത്യാവശ്യം 2-3 കൊല്ലം കൊണ്ടൊക്കെ അത്യാവശ്യം പണിയെടുക്കാം എന്നുള്ള ഒരു മട്ടായി. അങ്ങനെ എന്തിനു പറയുന്നത്, മൂപ്പരായിട്ട് ബന്ധപ്പെട്ട് 5 കൊല്ലം കഴിയുമ്പോൾ ഒരു അമ്പാവം എനിക്ക് തോന്നിയതാണ്. അതെന്താ തോന്നിയത് വെച്ചാൽ, എന്താ ചോദിച്ചാൽ വീട്ടൊക്കെ അങ്ങനെ തോന്നിയെന്ന് പറഞ്ഞാൽ മതി. എനിക്കും വേണം തങ്ങളാവുക. തങ്ങൾപ്പാപ്പ എഴുതി കൊടുക്കുമ്പോൾ ആശായി പണിക്ക് ഒഴിവാക്കുക. 5 കൊല്ലം ഞാൻ പാണക്കാട് വരാൻ തുടങ്ങിയിട്ട് തങ്ങൾപ്പാപ്പ എഴുതി കൊടുക്കുമ്പോൾ എനിക്ക് മേശയും കസേര എടുത്ത് ഇരിക്കണം, കടലാസിൽ തങ്ങളായിട്ട് എഴുതി കൊടുക്കണം. അങ്ങനെ ഞാൻ തങ്ങളാവാൻ പാണക്കാട് പോയി. പാണക്കാട് പോയി ഈ പറഞ്ഞ പോലെ തന്നെ കണ്ടമാനം ആളുണ്ട്. തങ്ങൾപ്പാപ്പ ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ഞാൻ തങ്ങൾപ്പാപ്പൻ്റെ ഇടത്തെ ഭാഗത്ത് പോയി നിന്നു. നിന്ന് ഒരു എത്ര മിനിറ്റല്ല നിൽക്കന്നെ തങ്ങളാണെന്ന് പറയാൻ പറ്റുമോ? പക്ഷെ അദ്ദേഹത്തെ ഞാൻ ചെല്ലുമ്പോൾ തന്നെ എന്തിനാ വന്നത് അദ്ദേഹത്തിന് മനസ്സിലാവും.
മനസ്സിലായിന.
അത് മൂപ്പർ അകത്തേക്ക് പോയി. അകത്ത് പോയി പുറത്തേക്ക് വന്ന് പിന്നെയും കസേരയിലിരുന്നു. ഇരുന്ന് ലേശം കഴിയുമ്പോൾ എൻ്റെ മുഖത്തേക്ക് ഒരു നോട്ടം. ആ നോട്ടം കണ്ടപ്പോൾ ഞാനിക്ക് പറയുന്നതൊക്കെ സത്യമായ വാക്കുകളാണ്. ആ നോട്ടം കണ്ടപ്പോൾ എനിക്ക് തോന്നി എന്തോ ഈ പന്തിയില്ലാത്തൊരു നോട്ടം. ആ നോട്ടം കഴിഞ്ഞ് പിന്നെ മുപ്പതിനകത്തേക്ക് പോയ സംശയം എനിക്ക് അത്രേ പറയാൻ പറ്റുള്ളൂ. ഒരു രണ്ടാമത്തെ വരവിനാണ് സംശയമുണ്ട്. പിന്നെയും കസേരയിൽ വന്നിരുന്ന് പിന്നെ എൻ്റെ മുഖത്തേക്ക് തന്നെ. ആ നോട്ടം കഴിഞ്ഞ് 1-2 മിനിറ്റ് കഴിയുമ്പോൾ മേശപ്പുറത്ത് എനിക്ക് ഇരിക്കുന്ന വെള്ളപ്പേപ്പറിന് ഒരു വെള്ളപ്പേപ്പറിന് പൊന്തി എൻ്റെ അടുത്തേക്ക് പൊന്തി വന്നു.
പൊന്തി വന്ന്.
പൊന്തി വന്നു. ഈ ഇരിക്കുന്ന അട്ടിയിൽ നിന്ന് ഒരു കടലാസ് പൊന്തി വന്നു. ഇത് തങ്ങളാകുമ്പോഴാണല്ലോ, തങ്ങൾക്ക് കടലാസ് വേണ്ടേ? ഈ കടലാസ് ഞാൻ പിടിക്കാൻ നോക്കുമ്പോൾ കടലാസ് ഒറ്റ പോക്ക പോയി. ഇതൊക്കെ ആൾക്കാർ കണ്ടു കണ്ടിരിക്കുക. അവർക്ക് എന്താ സംഭവം മനസ്സിലാവുന്നില്ല. ഞാൻ തങ്ങളാവുന്ന കാര്യം അവർക്കറിയില്ല. അങ്ങനെ എന്താ പറ്റിയത്, കടലാസ് പോയോട് കൂടി എന്തെല്ലാം കഴിഞ്ഞു, എല്ലാം പോയി. എല്ലാം കൂടി മാനസിക ചെറുതായിട്ട് മാനസിക രോഗം പോലെ ഒന്നും വീട്ടിൽ പോയിട്ടല്ല എന്തല്ലോ വിചാരിച്ച് പരിപാടിയായി. അച്ഛനും അമ്മയ്ക്കും വിഷമമായി. അവർക്കറിയില്ല എന്താണ്. അപ്പോൾ എന്താ ഞങ്ങളെ കുട്ടിക്കെന്ന് പറഞ്ഞു ഇവർ വേണ്ട ബഹളം. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് അങ്ങനത്തെ വിഷമങ്ങൾ അങ്ങനെ വിഷമിക്കുന്നു, എനിക്ക് അങ്ങനത്തെ വിഷമമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് സമാധാനിക്കും. എന്നാലും അച്ഛനമ്മയാണല്ലോ, മൂത്ത കുട്ടിയല്ലേ. അപ്പോൾ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവർക്ക് എന്തൊക്കെയോ അവർക്ക് സംശയങ്ങൾ മനസ്സിൽ തോന്നി. അച്ഛൻ നല്ല പട്ടുമലൊക്കെ സമ്മാനം വാങ്ങി മുത്തശ്ശയ്യ. അപ്പോൾ എന്തോ എൻ്റെ കുട്ടിക്ക് എന്തോ വകുപ്പുണ്ടായിരുന്നു, എനിക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, പിന്നെ ചോദിച്ചപ്പോൾ ഞാൻ ഇന്ന് പാണക്കാട് പോയിരുന്നു, തങ്ങളമ്പുരാനെ കണ്ടു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അച്ഛനെന്തൊക്കെയോ സംശയം. അങ്ങനെ ചുരുക്കി പറയാം, കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെയും വന്നു. വന്ന് മുപ്പത്തി തന്നെ പോയി നിൽക്കുക. അപ്പോൾ ചോദിച്ചു, ആ ഇപ്പോൾ കുറച്ച് വിഷമമൊക്കെ ഉണ്ട് അല്ലേ?
അത് ശരി.
ആ നീ വിഷമിക്കൊന്നും വേണ്ട, അത് തിരിച്ച് കിട്ടിക്കോളും ആ എന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോൾ ആ എൻ്റെ മനസ്സിലുള്ള വിഷമങ്ങളൊക്കെ തീർന്നു. ഞാൻ പഴയ ആളായി. അങ്ങനെയാണ് ഞാൻ പിന്നെ ആ ബന്ധം വലിയ ബന്ധമായി മാറി. അങ്ങനെ ഞാൻ ആദ്യം കൂലിപ്പണിക്ക് മറ്റേ ആശാരിപ്പണിക്ക് പോയിരുന്ന ഞാൻ ഒരു മൂത്താശാരി, ഇപ്പം ഗംഭീര മൂത്താശാരി കുറ്റിക്കാരനാണ്.
അത് ശരി.
അതും പറഞ്ഞാൽ അതിങ്ങനെന്താ വെച്ചാൽ കുറ്റി ആദ്യത്തെ തുടക്കം ഒരു എന്താ ആ പേരെനിക്ക് ഓർമ്മയില്ല, നമ്മൾ മുസ്ലിം ചെറുപ്പക്കാരനാണ്. പിന്നെ അല്ല കൃഷ്ണകുട്ടിയെ എനിക്കൊരു കുറ്റിയിടാനുണ്ട്, അത് നീ തരണം. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ കുറ്റിയടിക്കാനൊന്നും പോക്കില്ല, നിങ്ങൾ ആവശ്യം അത് പറ്റില്ല, നീ വന്നേ പറ്റുമായിരുന്നു. കാരണം പോക്കില്ല. അപ്പോൾ എൻ്റെ ഫോട്ടോ ആയിരിക്കാം എന്നെ വിളിക്കാൻ തുടക്കാതെ.
അതെ അതെ.
അപ്പം ഞാൻ എന്ത് ചെയ്തോ, ഇയാൾ വിളിക്കുമ്പോൾ വരുമ്പോൾ കാണാൻ വെച്ച് ഞാൻ പോയി. ചെന്ന് കുറ്റിയെ ശരിക്കും അറിയില്ല, എന്നാൽ ജ്യേഷ്ഠനും അച്ഛനൊക്കെ കാണിക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ നാല് കുറ്റിയും നിറച്ച് അതിന്മേൽ ചൂടിയും കെട്ടി ഞാനോട്ട് പോകുന്നു. അപ്പോൾ ഈ അതുമ്പ് ചെറിയ ഷെഡ് എന്തൊക്കെ വെച്ച് കെട്ടി, ഒരു നമ്മൾ മുസ്ലിംസാണ്. അപ്പോൾ കുറേ ഇത് അതിൽ താമസമാക്കി കുറേ കഴിയുമ്പോൾ ഇയാൾ എന്നോട് പറഞ്ഞു, കൃഷ്ണൻകുട്ടിയെ എടാ എൻ്റെ കുറ്റി നല്ല കുറ്റിയാണ്. എന്താ ചോദിച്ചു. ഞാൻ അതിൽ താമസമാക്കിയിട്ട് ആ നായി അഴിക്കാൻ കുടുങ്ങിയിട്ടില്ല.
ഓഹോ ഹോ.
ആദ്യത്തെ വാക്കത്.
ആ.
പിന്നെന്തായി, പിന്നെ പാണക്കാട് പോകാൻ തുടങ്ങിയാൽ പാണക്കാട് പോക്കന്നായി. ആ പോക്ക് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ അപ്പോഴേക്ക് വാഹനങ്ങളൊക്കെ ആയല്ലോ, അതിപ്പോൾ നടക്കേണ്ട ആവശ്യമില്ല, പൈസയൊന്നുമില്ല, എന്നാലും പ്രശ്നമുള്ള പൈസയ്ക്ക്.
അതെ. ആഴ്ചയിലും പോകും.
ആഴ്ചയിൽ പോയില്ല, ചിലപ്പോൾ ഒരു രണ്ടാഴ്ച ഒരു മൂന്നാഴ്ചയൊക്കെ പിടിക്കും ആദ്യം.
ആ.
പിന്നെ ഇപ്പോൾ ഇന്ന് പോയി വിചാരിക്കാം.
അല്ല, അങ്ങനെ വന്ന് പൂക്കോത്തങ്ങളായിട്ട് നല്ല ബന്ധമായി.
പിന്നെ വലിയ ബന്ധം.
നിങ്ങളെ വീട്ടിലേക്ക് വന്നാണോ?
ആ ഇല്ല, അങ്ങോട്ട് വന്നിട്ടില്ല. മറ്റേ സാദിഖലി, അബ്ബാസ് അലി, മറ്റേ ബീറ്റാക്കുമാരൊക്കെ വന്നിട്ടുണ്ട്.
അവരൊക്കെ വന്നിട്ടുണ്ട്.
വീട്ടിൽ. പൂക്കോത്തനെ വന്നിട്ടില്ല, കാരണം അത്രയും അടുപ്പായിട്ടില്ല.
അവരെ അവസാന കാലങ്ങൾ എങ്ങനെയായിരുന്നു?
അവസാനം, അതായത് അവസാന കാലം 14 കൊല്ലം ബന്ധപ്പെട്ട് അവസാന കാലം അദ്ദേഹം സൂര്യ കിടക്കുക.
അതെ അതെ.
അപ്പോൾ സൂര്യ കിടക്കുമ്പോൾ 2-3 പ്രാവശ്യം കാണാൻ പോയി. എവിടെ പോയി? കോഴിക്കോട് ഇവിടെയായിരുന്നു, എന്താ ഹോസ്പിറ്റലിൻ്റെ പേര്, അവിടെ മൊത്തം അഡ്മിറ്റാക്കി.
ഓ ഓ ഓ.
അവിടെ പോയി ഞാൻ.
ഓ.
അവിടെ പോയി ചെന്ന് നോക്കുമ്പോൾ ഞാൻ കിടക്കുകയാണ്. അപ്പോൾ ശരിക്കും സംസാരിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഞങ്ങൾ പോയി നിന്നു. നിന്നപ്പോൾ എനിക്കിപ്പോൾ പറയാൻ പറ്റില്ല, അത്രയും വിഷമമാണ്. ഞാൻ മൂപ്പരത്ത് എടുത്ത് പോയി നിന്ന് മറന്ന് കിടക്കുക. അപ്പം എൻ്റെ മുഖത്തേക്ക് നോക്കി. അത് ആദ്യം മുഖത്തേക്ക് നോക്കാല്ല, ആദ്യം മുഖത്തേക്ക് നോക്കി. അപ്പോൾ അവിടെ അലിവേക്കാരനാളുണ്ടായിരുന്നു, അയാളോട് ഇങ്ങനെ കാണിച്ചു.
അലവേക്ക.
എന്താ പറയുക, അൾമാരയിൽ പഴമുണ്ട്, ഓറഞ്ച് അതെനിക്ക് തരാം.
വിളിച്ചു. ഓ. ആ.
അപ്പോൾ ഇത് അപ്പോൾ എത്ര കൊല്ലം മുമ്പല്ലേ?
1975-ലറ്റാ?
ആ.
75.
ആ അതെ അതെ. അപ്പോൾ മൂപ്പര് ഓറഞ്ച് എടുത്തു തന്നു, അത് കഴിച്ചു. അതെല്ലാം കഴിച്ച് പിന്നെ എന്താ സംഭവിച്ചതറിയോ? പിന്നെ എൻ്റെ മുഖത്തേക്ക് നോക്കി. അതിൽ പിന്നെ ഒന്ന് പിന്നെ മറന്ന് കിടക്കുകയാണല്ലോ. ഇതാ ഹലോ ഹലോ ശ്രദ്ധിക്കണം, മറന്ന് കിടക്കുക.
ആ ആ.
അങ്ങനെ കിടക്കുമ്പോൾ ഞാൻ അങ്ങനെ അടുത്തിങ്ങനെ പോയി നിൽക്കുക. എന്താ ലാസ്റ്റ് ഉണ്ടായത് അറിയോ? നീ കാണില്ല, തല കൊണ്ട് കാണിച്ചെന്നു.
ആ.
നീ കാണില്ല.
ആ അങ്ങനെ. ആ.
എൻ്റെ സത്യം പറഞ്ഞ നെഞ്ഞ് പൊട്ടി.
അപ്പോൾ പറയാൻ വയ്യ എനിക്ക്. ആ പോരൽ പോന്നു. എൻ്റെ മൂന്നാം ദിവസം മരിച്ചു. അങ്ങനെ കാണിച്ചു അവസാനത്തെ കാഴ്ച.
ലാസ്റ്റ് ഞങ്ങൾ മരിച്ചതിന് ശേഷം പോയാ?
പിന്നെ മരിച്ച ശേഷം പോയി, മരിച്ചതിന് ശേഷം പോയി.
കണ്ടോ?
ഇല്ല, അയ്യോ കാണാൻ പറ്റിയില്ല. എങ്ങനെ കാണാ? പതിനായിരങ്ങളാ. അങ്ങേയറ്റം വരെ നോക്കിയാ ഒരു രക്ഷയില്ല. ഇപ്പോൾ സത്യം പറയാനല്ലോ, അങ്ങനെ അടുക്കാൻ പറ്റില്ല.
അതെ അതെ,
അത്
പിന്നീട് ശാബ്ദങ്ങളുമായിട്ടുള്ള ബന്ധം.
അപ്പം പിന്നെ എന്താ ആ ബന്ധം കഴിഞ്ഞ് മൂപ്പരുടെ പരിപാടിയൊക്കെ കഴിഞ്ഞ്, പക്ഷെ എനിക്ക് ആ ബന്ധം വിടാൻ പറ്റുന്നില്ല. പിന്നെ എനിക്ക് പാണക്കാട് വിടാൻ പറ്റില്ല. അപ്പം എനിക്ക് പിന്നെ
കബറും പുറത്തൊക്കെ പോയലുണ്ടോ? കബറും പുറത്ത് പോയലുണ്ടോ?
അതിപ്പം മിന്നാൻ കൂടിയും പോയി. അതെപ്പം പോകും, മിന്നാനും പോയി. അവിടെ പോയിട്ട് കൈകുപ്പി ഒക്കെ വന്നാലേ എനിക്ക് സമാധാനമുള്ളൂ. അവിടെ ഇപ്പോൾ ഒരാളല്ല, ഇപ്പോൾ അഞ്ചാളോ.
കുറേ ആളുണ്ട്.
ആ രണ്ടിപ്പം
ശാബ്ദങ്ങളുമായിട്ട് പിന്നെ
ആ ബന്ധം ശിഹാബങ്ങളായിട്ടായി. പിന്നെ ശിഹാബങ്ങളായിട്ടല്ല ആ ബന്ധം, ശിഹാബങ്ങൾ, ഉമ്മത്തങ്ങൾ, ഹൈദരത്തങ്ങൾ, സാദിഖായി, അബ്ബാസായി, എല്ലാം ബന്ധമായി.
എല്ലാവരും
ആ ബന്ധം നടന്നിട്ട് പിന്നെന്തായെന്നറിയോ, എൻ്റെ വീട്ടിൽ എന്തോ ഒരു പരിപാടി ഉണ്ടായി. അപ്പോൾ ഞാൻ ക്ഷണിച്ചു, ആരെ? ടീച്ചർമാരെ ക്ഷണിച്ചു. ഞാൻ പറഞ്ഞു പിന്നെ ഞാൻ വീട്ടിലേക്ക് വരണം, അങ്ങനെ പരിപാടിയുണ്ട്, അത് വന്നേ പറ്റുമായിരുന്നു. അപ്പോൾ അവരോട് തങ്ങളോട് പറഞ്ഞാൽ എനിക്ക് ഓർമ്മയില്ല, ആയിക്കോട്ടെ നോക്കട്ടെ പറഞ്ഞു. വന്ന് 2-3 ടീച്ചർമാർ വന്നു വീട്ടിൽ. വീട്ടിൽ വന്ന് ചായ കഴിച്ച് എന്നിട്ടൊക്കെ പോകുന്നത്.
ഇപ്പൊ ഈ വിശേഷ ദിവസങ്ങളിലൊക്കെ നിങ്ങൾ ഇങ്ങോട്ട് വരുമോ? പെരുന്നാളിനോ?
പെരുന്നാളൊക്കെ ആദ്യമൊക്കെ നന്നായിട്ട് വന്നിരുന്നു. പിന്നെ കുറച്ച് പ്രായമൊക്കെ ഇല്ലേ, അപ്പോൾ വരുന്നതിന് കുഴപ്പമുണ്ടായിട്ടല്ല. അതുപോലെ അങ്ങോട്ടും ടീച്ചർമാർ വന്ന് ആ ശരിയാ, എൻ്റെ മകൻ്റെ മോളെ കല്യാണം ഉണ്ടായി, മൂത്ത മകൻ്റെ മകളുടെ കല്യാണം ഉണ്ടായി. അപ്പോൾ കല്യാണം ക്ഷണിച്ചു. ഹൈദരത്തങ്ങളെ ഭാര്യ ഡയമണ്ട് മോതിരം വീട്ടിൽ കൊണ്ടു തന്നാ പോകുന്നത് മോക്ക്. ഇതൊക്കെ ചിന്തിക്കാനില്ലേ? അപ്പോൾ എന്താണ് ഇപ്പോൾ ചുരുക്കി പറയാ, ഈ 63 കൊല്ലത്തെ ബന്ധം.
അതിനുശേഷം ഒരു 50 കൊല്ലത്തോളം മമ്പുറത്തും വരലുണ്ട്.
പിന്നെ അമ്പാടില്ല, പാണക്കാട് വരാൻ തുടങ്ങിയിട്ട് 2-3 കൊല്ലം കഴിഞ്ഞപ്പോഴേക്ക് മമ്പുറത്തേക്ക്.
മമ്പുറത്തേക്ക് വരും. അതാ പാണക്കാട് തങ്ങന്മാർ പറഞ്ഞിരുന്നേ?
അല്ലല്ല, ഈ മമ്പുറത്തെ പറ്റി എല്ലാവരും ന്യൂസ് ഞാൻ കേട്ടിട്ടുണ്ട് ഇഷ്ടംപോലെ.
അല്ല,
പിന്നെ ഇപ്പോൾ പയറ്റുന്നത് പാണക്കാടാണല്ലോ.
അതെ അതെ.
അപ്പം എനിക്ക് മനസ്സിലായി മമ്പുറം മോശമല്ല.
അതെ.
അങ്ങനെ വരാൻ തുടങ്ങി.
ഇവിടെ എങ്ങനത്തെ ദിവസങ്ങളിലാണ് വരിക, എപ്പോഴാ വരിക?
അങ്ങനെയൊന്നുമില്ല, എനിക്ക് തോന്നുമ്പോൾ നേരത്തെ സമയത്തൊക്കെ.
അങ്ങനെയല്ല, വരൂ.
പക്ഷേ നേരത്തെ സമയത്ത് വന്ന് ഞാൻ വേഗം പോകും, കാരണം തിരക്കാവും.
തിരക്കാണ്. ഇവിടെ വന്ന എന്ത് ചടങ്ങാ ചെയ്യാ?
ഇവിടെ വന്നതൊന്നുമില്ല. ഞാൻ അപ്പോൾ ആദ്യമൊക്കെ അപ്പുറത്ത് കൂടെ പോകും, ഹിന്ദുക്കൾ അവിടെ പോയിട്ട് നന്നായി പ്രാർത്ഥിക്കും. പിന്നെ അവർ ഇപ്പം ഇന്നും പോയി
ഉള്ളിൽ പോകും, മക്കാം ഉള്ളിൽ കയറും.
അതങ്ങനെ ആദ്യം ആദ്യം പോയിട്ട് അപ്പം എനിക്ക് തോന്നിയ ഒരു ദിവസം എനിക്കതിൻ്റെ അകത്തൊന്ന് പോയി വെക്കണം. ഞാൻ അകത്ത് പോയി. ഇപ്പം എന്നാ എല്ലാവർക്കും അറിയാമോ?
അതെ അതെ.
അവിടെ യാത്ര മാതാവിക്ക് എല്ലാവർക്കും അറിയാം. അപ്പം ഞാൻ പോയി എൻ്റെ അകത്ത് കൂടെ പോയി പോന്ന് അവിടെ ഇരുന്നു കുറേ നേരം പ്രാർത്ഥിച്ച്. എന്നപ്പോൾ ഇന്നോ ഇന്നലെ ഇപ്പോൾ പോയി മമ്പുറത്ത് പോയി.
ഇന്ന് തന്നെ തോന്നി എനിക്ക് ശരിക്കും ഓർമ്മ വശക്കുണ്ട്.
ഇന്നും മമ്പുറത്ത് വന്നോ?
ആ, മമ്പുറത്ത് പോയി. അപ്പം പിന്നെ അകത്തൊന്നും പോയിട്ടില്ല.
കഴിഞ്ഞ ആഴ്ച
അല്ല, ഇന്ന് അകത്ത് വെച്ചാണല്ലോ മൂപ്പരെ കണ്ടത്.
അതെ അതെ അതെ.
ആ അതെ. അങ്ങനെ പിന്നെ അപ്പുറത്ത് പോകും. എവിടെ മുപ്പേര് താമസിച്ച ആ, അവിടെ പോയിട്ട് കുറച്ച് അതിൻ്റെ അകത്തിരുന്ന് ഒന്ന് പ്രാർത്ഥന കഴിഞ്ഞ് അങ്ങനെ പോയി.
വീട്.
ഇപ്പം പോയി. അത് ഒരു പ്രത്യേകത എൻ്റെ മനസ്സിൽ.
ഒരു മാസത്തിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരും.
ആ, പിന്നെ ഒരു മാസത്തിൽ ചിലപ്പോൾ നാല് പ്രാവശ്യമൊക്കെ വരും.
ഓഹോ.
ആ, അത് വരണം തോന്നിയാൽ എന്താ വെച്ചാൽ എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാം ഈ നിലയ്ക്ക് ആക്കി തന്നത് ദൈവം അള്ളാഹു ഉണ്ട്. അള്ളാഹുവിൻ്റെ ഓട്ടായിരിക്കാം. നേരിട്ട് നമുക്ക് കിട്ടില്ലല്ലോ, കിട്ടാൻ കുറച്ച് വിഷമമാണ്. അള്ളാഹുവിനെ നേരിട്ട് കിട്ടാൻ വിഷമമാണല്ലോ. അപ്പോൾ മധ്യസ്ഥം ഉണ്ടാകുമ്പോഴേ അപ്പം അങ്ങനെ എന്നെ അവരെ മധ്യസ്ഥനാക്കി എനിക്ക് വേണ്ടതൊക്കെ അവർ ചെയ്തു തരും.
അതെ.
അപ്പം ഞാൻ പാണക്കാട് ഒഴിവാക്കി ദൈവത്തോട് പറഞ്ഞാൽ കിട്ടുമോ?
ഇല്ല ഇല്ല.
അപ്പം എൻ്റെ എല്ലാം പോയില്ലേ? പാണക്കാട് ഒഴിവാക്കി എൻ്റെ പോയി.
അതെ.
പിന്നെ ദൈവം ഉണ്ടാവില്ല, അള്ളാഹു ഉണ്ടാവില്ല. അപ്പം ഈ മായ കാണിച്ചോ നിങ്ങൾക്ക് കാണിച്ചോ?
ആരെന്നാ?
ആ, ഇത് സ്വർണ്ണമാലയാണ്. ആ, എന്താ ഉണ്ടാക്കാൻ കാരണം എന്നറിയാം? ഞാൻ പൂക്കോയ തങ്ങൾ പാപ്പയായിട്ട് ബന്ധപ്പെട്ട 5 കൊല്ലം കഴിയുമ്പോൾ, 5 കൊല്ലം കഴിയുമ്പോൾ തോന്നുന്നുണ്ട് എനിക്ക് ശബരിമലയ്ക്ക് മാറാൻ തോന്നി ആദ്യമായിട്ട്. അപ്പം അദ്ദേഹത്തോട് പോയിട്ട് പറഞ്ഞ്, അടിയൻ പ്രാവശ്യം ശബരിമലയ്ക്ക് മാറാൻ ആഗ്രഹമുണ്ട് പറഞ്ഞു. അപ്പോൾ ചോദ്യം ചോദിച്ചു. എന്താ ചോദിച്ചറിയാം? ആ ചോദ്യം എങ്ങനെയാ അറിയാം? എന്ത് മാല? പൂമാലയോ സ്വർണ്ണമാല ചോദിച്ചു. എന്താ ഇതിന് അർത്ഥം എന്നറിയാം? ഈ ചെക്കന് പാണക്കാട്ട ബന്ധം കൊണ്ട് ഈ പൂമാല ഉണ്ടാവുള്ളൂ, എവിടെയെങ്കിലും വെച്ച് മുറിഞ്ഞാൽ പിന്നെ പൂമാല ഉണ്ടാവും. ഇപ്പം ഈ സ്വർണ്ണമാല എനിക്ക് ബന്ധം എത്തിക്കുമോ? സ്വർണ്ണമാല എനിക്ക് ബന്ധം എത്തിച്ചില്ലെങ്കിൽ പൂമാല ഉണ്ടാവുള്ളൂ. അപ്പം അങ്ങനെ ശരിക്കും പറഞ്ഞാൽ 44 കൊല്ലം ശബരിമലയ്ക്ക് പോയി.
ഓഹോ.
44 കൊല്ലം ആ, അപ്പോൾ മുമ്പായിട്ട് ബന്ധപ്പെട്ട് 5 കൊല്ലം കഴിയുമ്പോൾ എനിക്ക് തോന്നി എൻ്റെ പാണക്കാട്ടത്തെ വല്യമ്പൻ പറഞ്ഞ വാക്കുണ്ട്, എന്ത് മാല, പൂമാല സ്വർണ്ണമാലയാണ്.
തുടർച്ചയായിട്ട്.
അപ്പോൾ എനിക്ക് തോന്നി സ്വർണ്ണമാല ഉണ്ടാക്കണം. അങ്ങനെ ഞാൻ പ്ലാവന്തോട് തത്താൻ്റെ അടുക്ക പോയി, മുരളി എന്നാ പേര്, മുരളി എനിക്ക് മാല വേണം അപ്പം ഉണ്ടാക്കണം പറഞ്ഞു, ഉണ്ടാക്കി തന്നു മാല,
സ്വർണ്ണമാല.
അപ്പം എന്താ ഇതിനർത്ഥം സംഭവം എന്നറിയാം? എന്ത് മാല, പൂമാല സ്വർണ്ണമാല എന്ന് ചോദിക്കാനുള്ള കാരണം ഈ ചെക്കന് പാണക്കാട്ടത്തെ ബന്ധം കൊണ്ട് വെറും പൂമാല ഉണ്ടാവും, ഈ ബന്ധം സ്വർണ്ണമാല എനിക്ക് എത്തിക്കുമോ എന്നാ ചോദിച്ചത്. സ്വർണ്ണമാല
അതെ അതെ, തങ്ങൾ പറഞ്ഞ പോലെ ആയി.
പറഞ്ഞ പോലെ ബാങ്ക് പൈസയുണ്ട്.
അത് ശരി.
അവിടെയാണല്ലോ പോക്ക്. 25 പൈസ കൂലി കൈക്കോട്ട് മേടിക്കാൻ പോയ ആളാണ്. 25 പൈസ കൂലി കൈക്കോട്ട് മേടിക്കാൻ പോയ ആളാണ്. എൻ്റെ എല്ലാ മക്കൾ, 4 മക്കൾക്ക് വീടായി.
ഓഹോ.
4 മക്കൾക്ക് ഞാൻ വീടുണ്ടാക്കി കൊടുത്തു.
പ്രധാനപ്പെട്ട വലിയ വലിയ വീടുകളൊക്കെ നിങ്ങൾ ആശാരിപ്പണി ചെയ്യലുണ്ട്.
ആ, പിന്നെ പക്ഷെ ഇപ്പോൾ
ഇപ്പല്ല.
ഓക്കെ. ഈ പള്ളികളൊക്കെ പണിയെടുത്തണോ?
പള്ളി, ആ പിന്നെ പള്ളി അത്യാവശ്യം കുറവ്, അതൊന്നും അധികം ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ അത്യാവശ്യം അമ്പലത്തിന്റെ പണിയൊക്കെ.
പണികളെടുത്തു.
പിന്നെ അങ്ങ് പണിയൊക്കെ പോയി. പിന്നെ ഇപ്പോൾ പണിയെടുക്കാത്തത് ഇപ്പോൾ പണി.
വീട്ടിലാരൊക്കെ ഉള്ളത്?
വീട്ടിലിപ്പോൾ ഞങ്ങൾ അച്ഛനമ്മയൊക്കെ പോയിട്ട് കുറേ. ഇപ്പോൾ ഉള്ളത് ഞാനും എൻ്റെ ഭാര്യയും ചെറിയ മകനും അവൻ്റെ ഭാര്യയും രണ്ട് കുട്ടികളും.
മക്കള്? എത്ര കുട്ടികൾ നിങ്ങൾക്ക്?
എനിക്ക് 5 മക്കളായിരുന്നു. അതിൽ എല്ലാവരും കല്യാണം കഴിഞ്ഞു.
ഓക്കെ.
ആർക്കും കുഴപ്പമില്ല. ഒരു മകൻ, മൂത്ത മകൻ വേറെ വീട് വെച്ച് താമസിച്ച്, രണ്ട് മക്കൾ, മൂത്ത മകനും രണ്ടാമത്തെ മകനും വേറെ വീട് വെച്ച് താമസിച്ചു. മൂന്നാമത്തെ മകൻ ഇപ്പോൾ ഞങ്ങൾ ഒരുമിച്ചാണ്, ചെറിയ മകൻ. പിന്നെ മകള് അങ്ങാടി വയ്യോങ്ങരയ്ക്ക് കല്യാണം കഴിച്ചു. വയ്യോങ്ങര കേട്ടിട്ടുണ്ട്, അങ്ങാടിപ്പുറത്ത്. അവിടെ എൻ്റെ പെങ്ങളെ മകൻ.
ഓഹോ.
പെങ്ങളെ മകൻ മകളെ കല്യാണം കഴിച്ചു. മൂത്ത മകൻ പെങ്ങളുടെ മകളെ അങ്ങോട്ടും കല്യാണം കഴിച്ചു. ഏത് പെങ്ങൾ? വേറെ പെങ്ങളുണ്ട്, പാങ്ങിലേക്ക് കല്യാണം കഴിച്ചത്, അങ്ങനെയും കല്യാണം കഴിച്ചു. അങ്ങനെയൊക്കെയുള്ള ബന്ധങ്ങളാണ്.
നല്ല നമുക്ക് അവസാനിപ്പിക്കുക അല്ലേ?
അവസാനിപ്പിക്കുക.
ഏകദേശം.
അപ്പം ഇന്ന് അതായത് ഇപ്പോൾ ഇതൊക്കെ ഞാൻ എൻ്റെ വിശ്വാസം ഇപ്പോൾ ഇന്നത്തെ ഈ ബന്ധം, നമ്മൾ കൂടിക്കാഴ്ച, ഈ സംസാരമൊക്കെ അതും ഈ മഹാന്മാരുടെ പണിയാണ്.
അതെ അതെ.
കൃഷ്ണൻ വന്നേ പറ്റൂ.
അതെ, തീർച്ചയായിട്ടും.
അതുകൊണ്ടാണല്ലോ ഇപ്പോൾ സാധിച്ചത്.
അപ്രതീക്ഷിതമായിട്ട് നിങ്ങളിവിടെ എത്തി.
എത്തി.
മമ്പുറത്തുനിന്ന് തന്നെ നമ്മൾ കണ്ട് സംസാരിച്ചു.
അത് സംസാരിച്ചു. പിന്നെ അതുമല്ല, ഇത് ആരും ബോധിപ്പിക്കാനല്ല.
തീർച്ചയായിട്ടും.
ബോധിപ്പിക്കാൻ ആളുണ്ട്.
അതെ അതെ.
ആര്?
ദൈവം.
അല്ലേ? പക്ഷേ നമ്മളിങ്ങനെ എന്തൊക്കെ പറയാത്തേ ഉള്ളൂ. പക്ഷേ ഇതെല്ലാവരും കേട്ടിട്ടുണ്ടാവും.
നാളെ നമ്മൾ അവസാനിക്കും.
എല്ലാവരെയും അള്ളാഹു മമ്പുറം എല്ലാവരും നമ്മൾ അനുഗ്രഹിക്കട്ടെ.
തീർച്ചയായിട്ടും. അപ്പോൾ കഴിഞ്ഞ 50 വർഷമായി നിരന്തരം മമ്പുറത്ത് സന്ദർശനത്തിന് വന്ന കൃഷ്ണൻ ചേട്ടനാണ്, ചെമ്മലശ്ശേരിക്കാരനാണ്. വളരെ തൻ്റെ 20-22 വയസ്സ് മുതൽ പാണക്കാട് പൂക്കോയത്തങ്ങളുമായി അഭേദ്യ ബന്ധം സ്ഥാപിച്ചു. അതിനുശേഷം ഇന്നും പാണക്കാട് കുടുംബവുമായി വലിയ ബന്ധത്തിലും സൗഹൃദത്തിലുമാണ്. നിരന്തരം അദ്ദേഹം മമ്പുറത്ത് സന്ദർശനത്തിന് വരുന്നുണ്ട്. ഇന്ന് അദ്ദേഹത്തെ അപ്രതീക്ഷിതമായിട്ട് മമ്പുറത്ത് വെച്ച് കാണാൻ സാധിച്ചു. അദ്ദേഹവുമായിട്ടുള്ള അനുഭവങ്ങളും സംസാരങ്ങളുമാണ് നമ്മൾ ഇതുവരെ കേട്ടത്.